പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, മഹാരാഷ്ട്രയിലെ ബുൾഗാനിനടുത്ത് ബോൺഗാവ് ഗ്രാമം ഇപ്പോൾ അഖില ലോക ശ്രദ്ധ നേടിയിരിക്കുകയാണ്. ഓണം കേറാമല എന്ന് പറയുന്ന രീതിയിലുള്ള ഇത്തരമൊരു ഗ്രാമം എങ്ങനെയാണ് ലോകശ്രദ്ധയിലേക്ക് വന്നത്? മറ്റൊന്നും കൊണ്ടല്ല, അവർക്ക് മുടിയില്ല. അവർ മുടിയില്ല എന്നല്ല, അവർക്ക് മുടിയില്ല, കഷണ്ടിയാണ്. പെട്ടെന്ന് ഏതാനും ദിവസങ്ങൾ കൊണ്ട് ഗ്രാമവാസികളുടെ മുഴുവൻ മുടി അങ്ങ് പോയി, തനി മൊട്ടയായി. കുട്ടികളുടെയും പ്രായമായവരുടെയും തലമുടിയെല്ലാം കൊഴിഞ്ഞുപോയി. തൊപ്പി വെച്ച് തൊപ്പി ഊരിയെടുക്കുമ്പോൾ തൊപ്പിയിലൂടെ മുടി മുഴുവൻ പോന്നിരിക്കുന്നു. തലയൊന്ന് തടകുമ്പോൾ തലമുടി മുഴുവൻ കയ്യിലൂടെ കയറിപ്പോരുന്നു. സ്ത്രീകളും കുട്ടികളും പുരുഷന്മാരും അപ്പൂപ്പന്മാരും അമ്മൂമ്മമാരും ഒക്കെയായി ഓൾ കഷണ്ടി വന്നവരുടെ ഫോട്ടോകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. സങ്കടകരമാണ്. കാരണം മുടി മനുഷ്യരുടെ ഒരു ആത്മവിശ്വാസത്തിൻ്റെ ഭാഗം കൂടിയാണ്. കഷണ്ടിയൊക്കെ പിടിക്കുന്നവർ അത് മാറ്റാൻ വേണ്ടിയിട്ട് പല കാര്യങ്ങളും ചെയ്തു നോക്കാറുണ്ട്, പരിശ്രമിക്കാറുണ്ട്, നിരാശപ്പെടാറുണ്ട്. എന്നതുകൊണ്ട് വിഗ് വയ്ക്കാനും ഹെയർ ട്രാൻസ്പ്ലാന്റേഷനിലെ അപകടങ്ങളിലൂടെ കടന്നു പോകാനും ഒക്കെ അവർ തയ്യാറാകുന്നുണ്ട്. ലക്ഷങ്ങളാണ് മനുഷ്യർ മുടക്കുന്നത്. അപ്പം ഇവിടെ എന്താണ് ഇങ്ങനെ സംഭവിച്ചത്? ആരോഗ്യവകുപ്പിൻ്റെ ശ്രദ്ധ വന്നു, ഇന്ത്യയിലെ പലതരത്തിലുള്ള റിസർച്ച് സെൻ്ററുകളുടെ ശ്രദ്ധ വന്നു, അങ്ങോട്ട് വാഹനങ്ങൾ, ആംബുലൻസുകളെല്ലാം കുതിക്കാൻ തുടങ്ങി. ഇവർ പരീക്ഷണ വസ്തുക്കളായി. ഡോക്ടർ ഹിമ്മത് റാവു ദവാസ്കർ പറയുന്നത്, അല്ല എങ്കിൽ പലരും കണ്ടുപിടിച്ചിട്ടുള്ളത് കഷണ്ടി virus. അതോടെ എല്ലാവർക്കും സമാധാനമാവും, അത് കഷണ്ടി വൈറസാണ്. ഈ ലോകം ഉണ്ടായിട്ട് ഇത്രയും കാലവും ഈ virus എന്താണാവോ അവതരിക്കാതിരുന്നത്? ഇപ്പോഴെന്താണാവോ അവതരിച്ചിരിക്കുന്നത്? വൈറസിൻ്റെ പുറത്തേക്ക് കുറ്റം ആരോപിക്കുമ്പോൾ കാര്യങ്ങൾ എളുപ്പമാണ്. പക്ഷേ ഇവിടെ ശാസ്ത്രജ്ഞന്മാർ അവർ കുടിക്കുന്ന വെള്ളം പരിശോധിച്ചു, ഭക്ഷണം പരിശോധിച്ചു, അവരുടെ കാരണങ്ങളായി തീരാവുന്ന പലതും പരിശോധിച്ചിട്ടുണ്ട്. പക്ഷെ ഒന്നും കണ്ടുപിടിക്കാൻ പറ്റിയില്ല. അപ്പോഴാണ് virus.
കട്ടവനെ കിട്ടിയില്ലെങ്കിൽ കണ്ടവനെ കള്ളനാക്കുന്നത് പോലെ മുമ്പ് ബാക്ടീരിയകളായിരുന്നു. ഞാൻ പത്ത് കൊല്ലം മുമ്പ് തന്നെ സുജീവിതം മാസികയിൽ എഴുതിയതാണ്, ഇനി ബാക്ടീരിയകൾ രോഗം ഉണ്ടാക്കുന്നു പറയില്ല, വൈറസാണ് രോഗം ഉണ്ടാക്കുന്നതെന്നായിരിക്കും പറയുക. കാരണം ആൻറ്റിബയോട്ടിക്കുകൾ ഉപയോഗിക്കുന്നതിനെതിരെ ലോകാരോഗ്യ സംഘടന ശക്തമായ നീക്കങ്ങളുമായി ആ സമയത്ത് മുന്നോട്ട് വന്ന് തുടങ്ങിയിരുന്നു. പത്ത് കൊല്ലം അതിനു മുമ്പാണ് ഞാൻ എഴുതിയത്. അതുകൊണ്ട് ആൻറ്റിബയോട്ടിക്കുകൾ ഇനി കൂടുതൽ ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ രോഗാണു സിദ്ധാന്തത്തെ നിലനിർത്തിക്കൊണ്ട് ആൻറ്റിബയോട്ടിക്കുകൾ ഉപയോഗിക്കാതെ മുന്നോട്ട് പോകാൻ പറ്റാത്ത ഗതികേടിലെത്തുന്ന വൈദ്യശാസ്ത്രം മറ്റൊരു കാരണം പറയേണ്ടതായിട്ട് വരും, അത് വൈറസായിരിക്കും പറയുക. അപ്പോൾ കുറെ കൂടെ പുതിയ ആൻറ്റി വൈറൽ മരുന്നുകൾ ഇറക്കാൻ സാധിക്കും. അത് എയ്ഡ്സിൻ്റെ സമയം തുടങ്ങി നമ്മളത് കാണുകയും ചെയ്തു. എയ്ഡ്സ് ഇംഗ്ലീഷ് മരുന്നുണ്ടാക്കുന്ന രോഗം, പെൻറ്റഗണിൻ്റെ ആയുധം എന്ന പേരിൽ ഞാനൊരു പന്ത്രണ്ട് കൊല്ലത്തെ റിസർച്ചിന് ശേഷം എൻ്റെ ആദ്യത്തെ പുസ്തകം എഴുതി. അതിൽ ഇതുപോലുള്ള കുറേ കാര്യങ്ങൾ ഞാൻ സൂചിപ്പിക്കുന്നുണ്ട് എത്രയോ കാലം മുമ്പ്. പിന്നെ ഒരു നിഗമനത്തിലേക്ക് ശാസ്ത്രജ്ഞന്മാർ വന്നത്, ഇവർ കഴിക്കുന്ന ഗോതമ്പിൽ സെലേനിയം കൂടുതലുണ്ട്. സെലേനിയം കൂടിക്കഴിഞ്ഞാൽ, സെലേനിയം ഒരു ന്യൂട്രീഷ്യസ് എലമെൻ്റാണ്, അത് ശരീരത്തിന് ആവശ്യമാണ്. പക്ഷെ അതും കൂടിക്കഴിഞ്ഞാൽ മുടി കൊഴിച്ചിലുണ്ടാക്കും. ശരിയാണ്. പക്ഷേ എങ്ങനെയാണ് ഗോതമ്പിൽ സെലേനിയം അവിടെ മാത്രം കൂടിയത്? ഇപ്പോൾ ഗോതമ്പിൻ്റേതാണെങ്കിൽ അടുത്ത ഗ്രാമങ്ങളിലും ഗോതമ്പ് ചെന്ന സ്ഥലങ്ങളിലെല്ലാം അതുണ്ടാവേണ്ടതാണ്. അപ്പോൾ എന്തായിരിക്കാം ഇതിൻ്റെ എല്ലാം കാരണം? അവിടെ പോകാതെ, അവരെ കാണാതെ, കേൾക്കാതെ, പരിശോധിക്കാതെ കാരണമാകാനിടയുള്ള മറ്റു പലതിനെയും കൂടെ കൂട്ടി ചേർത്ത് പരീക്ഷണങ്ങൾ നടത്താതെ ഒരു കൃത്യമായ നിഗമനം പറയുക അസാധ്യമാണ്. പക്ഷേ ഇതുപോലുള്ള നിരവധി പുതിയ രോഗങ്ങൾ വരാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളാണ് ഞാൻ. ഞാൻ മുമ്പേ പറഞ്ഞിട്ടുള്ള നിരവധി കാര്യങ്ങൾ അതുപോലെ തന്നെ നടന്ന കാര്യങ്ങൾ നിങ്ങൾക്കും അറിയാം. അത് Johnson and Johnson cancer and cancer എന്ന് രണ്ടായിരം ആണ്ട് തുടങ്ങി ഞാൻ പറയാൻ തുടങ്ങിയത് എങ്ങനെ ശരിയായി? ജോൺസന്റെ ബേബി ഓയില് മണ്ണെണ്ണയാണ്. ജോൺസന്റെ ബേബി പൗഡർ ക്യാൻസർ ഉണ്ടാക്കും, മസാജ് ഓയിലായാലും ജോൺസന്റെ ഷാമ്പു ആണെങ്കിലും ക്യാൻസർ ഉണ്ടാക്കുമെന്നെല്ലാം ഞാൻ എന്നേ തുടങ്ങി പറഞ്ഞതാണ്. അതുപോലെ തന്നെ ഭക്ഷണ സാധനങ്ങളിലുള്ള പ്രിസർവേറ്റീവുകൾ, പ്രത്യേകിച്ച് മോഡേൺ ബ്രെഡിനെതിരായി ഞങ്ങൾ നടത്തിയ ഒരു സമരം, അതിലെ വിഷവസ്തുക്കൾ നീക്കം ചെയ്യാമെന്ന് യൂണിലിവർ സമ്മതിച്ച് ഞങ്ങൾക്ക് എഴുതി തന്ന് രോഗമില്ലാത്ത ജീവിതമെന്ന എൻ്റെ പുസ്തകത്തിൽ യൂണിലിവർ എഴുതി തന്ന കത്തുകൂടെ ചേർത്തിട്ടുണ്ട്. ഞങ്ങൾ നടത്തിയ ആഹാരരംഗത്തെ പോരാട്ടങ്ങളുടെ കൂടുതൽ കഥകൾ രോഗമില്ലാത്ത ജീവിതമെന്ന എൻ്റെ പുസ്തകത്തിലുണ്ട്. അപ്പം ഇവിടെ ശാസ്ത്രജ്ഞന്മാർ പഠിക്കുമ്പോൾ അവർക്കൊരു പരിമിതിയുണ്ട്. അപ്രിയ സത്യങ്ങൾ പറയാൻ പറ്റില്ല. അപ്രിയ സത്യങ്ങൾ പറയരുത് എന്ന് നമ്മുടെ നാട്ടിൽ നിലവിലുള്ളൊരു രീതിയുമാണ്. അപ്രിയ സത്യങ്ങൾ, പ്രത്യേകിച്ച് ഫണ്ട് കൂടെ കിട്ടുന്ന, മൂടി വയ്ക്കാൻ വേണ്ടി ഫണ്ടുകൾ കൂടെ കിട്ടുന്ന അപ്രിയ സത്യങ്ങളാണെങ്കിൽ പിന്നെ ആരെങ്കിലും പറയുമോ? ഇരുമ്പ് കുടിക്കുന്ന വെള്ളം പുറത്ത് വരുമോ? അതുകൊണ്ട് അവർക്ക് പറയാൻ പറ്റാത്ത പല കാര്യങ്ങളും എനിക്ക് പറയാൻ പറ്റും. കാരണം എനിക്ക് സത്യങ്ങളേ ഉള്ളൂ. അപ്രിയ സത്യങ്ങൾ ഞാനും പറയാതിരുന്നിട്ടുണ്ടോ? പറയാതിരിക്കാൻ ഇടയാക്കരുതേ എന്നാണ് എൻ്റെ പ്രാർത്ഥന. നിങ്ങളോട് ഞാനെല്ലാം സത്യസന്ധമായി തന്നെയാണ് പറയുന്നത് എന്നാണ് എൻ്റെ ഉറച്ച വിശ്വാസം. അറിയാതെ വല്ല കാര്യങ്ങളും തെറ്റിപ്പോയാലേ ഉണ്ടാവത്തുള്ളൂ. അത് ഞാൻ അറിയുമ്പോൾ തന്നെ തിരുത്തുകയും ചെയ്തോളാം. അപ്പം എന്തായിരിക്കും പെട്ടെന്നൊരു ദിവസം, പെട്ടെന്നൊരു നാളിൽ എല്ലാവരെയും തലമുടി കൊഴിയാൻ കാരണം? ആസിഡ് റെയിൻ വന്നാലുണ്ടാവാം. അന്തരീക്ഷത്തിലേക്ക് ഫാക്ടറികളിൽ നിന്നും വാഹനങ്ങളിൽ നിന്നെല്ലാം ഉയരുന്ന, മരുന്നുകളിൽ നിന്നെല്ലാം ഉയരുന്ന രാസഗന്ധങ്ങൾ, രാസ അംശങ്ങൾ അന്തരീക്ഷത്തിൽ ഉയർന്നു വായുവിലെല്ലാം വായുമണ്ഡലത്തിൽ തങ്ങി നിന്ന് മഴ പെയ്യുമ്പോൾ അതിൻ്റെ കൂടെ വീണ് അങ്ങനെ ആ മഴ കൊള്ളുന്നവർക്കെല്ലാം തലമുടി പോവാം. ഒരു കാരണം അതാണ്. അവിടെ അതാണെന്ന് തോന്നുന്നില്ല. കുടിക്കുന്ന വെള്ളം മോശമാണെങ്കിൽ അത് തലമുടി കൊഴിച്ചിൽ മാത്രം ഉണ്ടായാൽ പോരാ. പക്ഷെ ഇവിടെ നഖങ്ങളിൽ കറുത്ത പാട് വരുന്നതും കൂടെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കാര്യമായ ഏതോ വിഷം അവരുടെ ഉള്ളിലേക്ക് ഒരു നിശ്ചിത സമയം കൊണ്ട് ഏതാണ്ട് ഒരേ അളവിൽ കടക്കുന്നു എന്ന് വേണം കരുതാനായിട്ട്. അത് നമ്മുടെ അയഡിനുപ്പായിരിക്കുമോ? അയഡിനുപ്പാകണമെങ്കിൽ ലോകത്ത് അവിടെ മാത്രം കണ്ടാൽ പോരെ, കൂടുതൽ കാണണം. പക്ഷെ അയഡിനുപ്പിന് ഇങ്ങനെ തലമുടി കൊഴിപ്പിക്കാനുള്ള കഴിവുണ്ടോ? ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനോട് ചോദിച്ചപ്പോൾ ഗൂഗിൾ പറഞ്ഞത്, while an iodine overload doesn't directly cause health blackish nails, it can contribute to other nail changes, especially if it leads to thyroid issues or other heart problems. ഇപ്പോൾ തൈറോയിഡിന് തകരാറുണ്ടാക്കാം, ഹൃദയത്തിന് തകരാറുണ്ടാക്കാം അയഡിൻ ഓവർലോഡ് ആയാൽ.
തൈറോയിഡിൻ്റെ തകരാറിന് പരിഹരിക്കാനായിട്ട് ഗോയിറ്റർ ഗോയിറ്റർ മാറ്റാനായിട്ടാണ് അയഡിൻ കൊടുക്കുന്നത്. അയഡിൻ്റെ അംശം കൂടിക്കഴിഞ്ഞാൽ തൈറോയിഡിന് തകരാറ് വരും, ഹൃദയത്തിന് തകരാറ് വരും, ഇമ്പോർട്ടൻസി ഉണ്ടാകും. ഇതൊക്കെ മെഡിക്കൽ ടെക്സ്റ്റുകളിൽ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നേരിട്ട് ബ്ലാക്കിഷ് നെയിൽ ഉണ്ടാക്കുന്നില്ല, അതുപോലെ നേരിട്ട് മുടി കൊഴിച്ചിലുണ്ടാക്കില്ല. പക്ഷേ തൈറോയിഡ് തകരാറ് വന്നാൽ മുടി കൊഴിച്ചിലും ഉണ്ടാകും. അപ്പോൾ അയഡിൻ കൂടുതൽ വന്നതാണോ സംശയിക്കേണ്ടതുണ്ട്, പഠിക്കേണ്ടതുണ്ട്. പക്ഷേ അതിന് നേരിട്ടുള്ള സാധ്യത കുറവാണ്. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഗൂഗിൾ പറയുന്നത് an iodine overload can indirectly lead to hair loss due to its impact on the thyroid gland. Thyroid ഗ്രന്ഥിയിൽ വരുത്തുന്ന ദുസ്വാധീനം കൊണ്ട് അങ്ങനെ തലമുടി പോകാം എന്നാണ് പറയുന്നത്. അതുകൂടാതെ ഈയിടയ്ക്ക് വന്നിരിക്കുന്ന ഒരു പരിഷ്കാരമാണ് ഫോർട്ടിഫൈഡ് റൈസ്, സമ്പുഷ്ടീകരിച്ച അരി. അപ്പം ആ സമ്പുഷ്ടീകരിച്ച അരി മുടികൊഴിച്ചിലുണ്ടാക്കാൻ ഇടയുണ്ടോ? ഉണ്ട് എന്നാണ് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് പറയുന്നത്. While fortified rice can be beneficial to the overall nutrition, excessive intake of certain fortified nutrients, particularly vitamin A and selenium, can potentially contribute to hair loss. അപ്പോൾ ഫോർട്ടിഫൈ അരി കുറേ പോഷകങ്ങളുടെ അഭാവമൊക്കെ പരിഹരിക്കുമെങ്കിലും കൂടിക്കഴിഞ്ഞാൽ ഒക്കെ പാർട്ട് പെർ മില്യൺ കൂടിയാൽ മതി. ഒക്കെ വളരെ മൈന്യൂട്ടായിട്ട് ശരീരത്തിന് വേണ്ട സാധനങ്ങളാണ്. കൂടിക്കഴിഞ്ഞാൽ അത് പ്രത്യേകിച്ച് വൈറ്റമിൻ എയും സെലേനിയവും മുടി കൊഴിച്ചിലിനിടയാക്കും. ഇങ്ങനെ സകലർക്കുമായി സമ്പുഷ്ടീകരിച്ച അരിയും അയഡിൻ ഉപ്പുമൊക്കെ കൊടുക്കുമ്പോൾ ആർക്കാണിത് കൂടിപ്പോകുക, ആർക്കാണിത് കുറഞ്ഞു നിൽക്കുക, ആരെയാണ് രക്ഷിക്കുക എന്നൊന്നും ഇതൊക്കെ കാടൻ ഇടപാടാണിത്. കണ്ണറിയാത്തവർ മാവിലെറിയുന്നു എന്ന് പറയുന്നത് പോലുള്ള നടപടിയാണ്, ചെയ്യാൻ പാടില്ലാത്തതാണ്. മരുന്ന് കമ്പനിക്കാരുടെ ദുസ്വാധീനത്തിന് വഴങ്ങി ശാസ്ത്രമാണെന്ന് തെറ്റിദ്ധരിച്ച് നമ്മുടെ സർക്കാരുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മറ്റു കാരണം കീടനാശിനികളാണ്. ഈ ഗ്രാമവാസികൾ കൃഷിക്കാരാവാൻ തന്നെയാണ് സാധ്യത. അവർ വ്യാപകമായിട്ട് അവിടെ സ്പ്രേ ചെയ്യുന്ന കീടനാശിനികൾ അത് അവരെ തന്നെ ബാധിക്കാം.
അവർ കഴിക്കുന്ന ഭക്ഷണ സാധനങ്ങളിലൂടെ ഇപ്പം ആ ഗ്രാമത്തിലേക്കുള്ള ആളുകൾ വാങ്ങുന്ന ഉരുളക്കിഴങ്ങായാലും അരിയാണെങ്കിലും ഗോതമ്പാണെങ്കിലും ഇറച്ചിയാണെങ്കിലും മുട്ടയാണെങ്കിലും പാലാണെങ്കിലും, പ്രത്യേകിച്ച് പാലിലും മുട്ടയുമെല്ലാം വളരെ കൂടുതൽ, ഇറച്ചിയിലെല്ലാം വളരെ കൂടുതൽ വിഷാംശങ്ങളാണ്. പച്ചക്കറികളിലും പഴങ്ങളിലും തളിക്കുന്ന കീടനാശിനികൾ, അതിൻ്റെ അവശിഷ്ടങ്ങൾ തിന്നുന്ന, വൈക്കോല് തിന്നുന്ന പശുവിലും മറ്റു മൃഗങ്ങളിലുമെല്ലാം കയറിക്കൂടി അവരുടെ പാലിലും മുട്ടയിലും ഇറച്ചിയിലുമെല്ലാം അതിഭീകരമായ കീടനാശിനികളുടെ കേന്ദ്രീകരണത്തിന് വഴിതെളിക്കാറുണ്ട്. ഇനി ചിലതരം കീടനാശിനികളും ഇവരീ പറയുന്ന സമ്പുഷ്ടീകരിച്ച അരിയിലെ അയൺ തുടങ്ങിയിട്ടുള്ളവരുടെ ഓവർലോഡും അയഡിൻ ഉപ്പിലെ അയഡിനും അതിൻ്റെ ഇൻ്ററാക്ഷൻ വരുമ്പോഴോ എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? ഇതൊക്കെ സംശയിക്കേണ്ടതാണ്, പരീക്ഷിക്കേണ്ടതാണ്. മറ്റൊരു കാരണം, നമ്മുടെ കുറേ നുണയുടെ വാക് സിൻ വാക്പാപമുണ്ടല്ലോ. കുറേ നുണയുടെ പേരിൽ ആളുകളെ കൊണ്ട് കഴിപ്പിച്ച മരുന്നുകൾ, ഐവർമെക്റ്റിൻ പോലുള്ള പാഷാണങ്ങൾ സർക്കാർ, ഇന്ത്യ സർക്കാർ ഇടപെട്ട് ഉപയോഗിക്കുന്നത് നിർത്തിച്ചു. അതോടെ കുറേ മരണങ്ങൾ കുറഞ്ഞു. ഒക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. പക്ഷെ എല്ലാം കുറേ നുണയുടെ പേരിലാണ്. അങ്ങനെ ഈ ഗ്രാമവാസികൾക്ക് കുറേ നുണയിൽ നൽകിയ മരുന്നുകൾ, പിന്നെ കുറേ നുണ മേലിൽ വരാതിരിക്കാൻ നൽകിയ വാക്പാപം, അതുമൊക്കെ ഇതിൽ കളിച്ചിട്ടുണ്ടോ? ഫലം നൽകിയിട്ടുണ്ടോ? ആ വാക്പാപം കയറിയ ശരീരത്തിലേക്ക് അയഡിൻ ചെന്നപ്പോൾ എന്ത് സംഭവിക്കുന്നു? സമ്പുഷ്ടീകരിച്ച അരി കയറുമ്പോൾ ഉള്ളിൽ വല്ലതൊക്കെ ഡ്രഗ് ഇൻ്ററാക്ഷൻ സംഭവിക്കുമോ? ഡ്രഗ് ആൻഡ് ഫുഡ് ഇൻ്ററാക്ഷൻ സംഭവിക്കുമോ? ഇങ്ങനെയുള്ള നിരവധി നിരവധി ചോദ്യങ്ങൾ പരമ്പരാഗതമായ രീതിയിൽ ജീവിച്ചു വരുന്നവരുടെ ഇടയിലേക്ക് ഒരു പുതിയ മരുന്ന് പ്രയോഗിക്കുമ്പോൾ, കെമിക്കൽ ചേർന്ന ഭക്ഷണ സാധനങ്ങളും കീടനാശിനികളും പ്രയോഗിക്കുമ്പോൾ വരാനുള്ള സാധ്യതയുണ്ട്. ഏതായാലും മഹാരാഷ്ട്രയിലെ ആ ഗ്രാമീണരുടെ ദുസ്ഥിതിയിൽ നമുക്ക് സങ്കടമുണ്ട്. ഇന്ന് ഞാൻ നാളെ നീ എന്നാണ്. ഇന്ന് അവരിങ്ങനെയാണെങ്കിൽ നാളെ നമ്മൾ അങ്ങനെ തന്നെയാവാം, അല്ല വേറൊരു തരത്തിലുമാവാം. അതെന്തൊക്കെയാണ് എങ്ങനെയാണ് എന്ന് നമുക്കറിയില്ല, അവർക്കൊക്കെ അറിയാം. അവർ ഇതൊക്കെ ഡിസൈൻ ചെയ്ത് വിടുന്നവർ.
വലിയ താമസമില്ലാതെ നിങ്ങളെക്കുറിച്ചും എന്നെക്കുറിച്ചുമൊക്കെ പഠിക്കാൻ ആളുകൾ വരുമോ എന്നുള്ളതാണ് എൻ്റെ പേടി. പഠനം ഇപ്പോൾ നടക്കുന്നുണ്ട്. കോവിഡ് വാക്പാപം എടുത്തതിന് ശേഷം ജനങ്ങളിൽ കണ്ടുവരുന്ന കൂടിയ തകരാറുകൾ എന്തൊക്കെയാണ്, ആ വാക്പാപത്തിൻ്റെ അവശിഷ്ടം ശരീരത്തിലുണ്ടാക്കുന്ന തകരാറുകൾ എന്തൊക്കെയാണ്, അതിനെക്കുറിച്ചൊക്കെ വലിയ പഠനങ്ങൾ നടക്കുന്നുണ്ട്. ഇതൊക്കെ കുത്തിക്കഴിഞ്ഞാലല്ലേ പഠിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ലോകത്തെ മുഴുവൻ മനുഷ്യരെയും ഗിനിപ്പന്നികളാക്കി ഇതറിയാവുന്ന ചിലരും അവരുടെ കുടുംബാംഗങ്ങളും മാത്രം രക്ഷപ്പെട്ട് ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളൊക്കെയാണ് നടക്കുന്നത്. ഏതായാലും ഫുഡ് വെപ്പണെക്കുറിച്ച്, വെതർ വെപ്പണെക്കുറിച്ച്, ഡ്രഗ് വെപ്പണെക്കുറിച്ച്, കോള വെപ്പണെക്കുറിച്ച്, killer F C, McDonald's, പിശാജ് ഹട്ട്, ഫുഡ് വെപ്പണുകളെക്കുറിച്ച്, പെസ്റ്റിസൈഡ് വെപ്പണെക്കുറിച്ച്, മീഡിയ വെപ്പണെക്കുറിച്ച്, കോവിഡിൻ്റെ വാക്പാപം മുഴുവൻ ആളുകളിലേക്ക് അടിച്ചേൽപ്പിച്ചത് മീഡിയ പോയിസണുകളിലൂടെയായിരുന്നു. ഞങ്ങളെക്കുറിച്ച് എന്നെക്കുറിച്ചൊക്കെ എന്തൊക്കെയാണ് ഓരോ ചാനലുകാരും പത്രക്കാരും ഒക്കെ പറഞ്ഞു കൂട്ടിയതും എഴുതി കൂട്ടിയതും. ഞാനൊരു മണ്ടനാണെന്നും കോവിഡ് പുതിയ രോഗമല്ല എന്നും വൈറസിനെ കണ്ടവരുണ്ടോ എന്ന് ചോദിച്ചു എന്ന് എന്തൊക്കെയായിരുന്നു എൻ്റെ നേരെ നടത്തിയിട്ടുള്ള. അതുകൊണ്ട് ജാഗ്രത പാലിക്കാതെ നമുക്ക് ജീവിക്കാൻ പറ്റാത്ത ഒരു കാലഘട്ടമാണ്. പുതിയ ഭക്ഷണ സാധനങ്ങൾ, അപരിചിത ഭക്ഷണ സാധനങ്ങൾ, അജ്ഞാത ഭക്ഷണ സാധനങ്ങൾ, അജ്ഞാത മരുന്നുകൾ, ഇഞ്ചിയും ചുക്കും ജീരകവും ഉലുവയും അതൊക്കെ ധൈര്യമായിട്ട് നിങ്ങൾക്കറിയാം, കാലങ്ങളായിട്ട് ഉപയോഗിക്കുന്നതാണ്. അതുപോലും വേണ്ടെന്നാണ് ഞാൻ പറയുക. എന്നാൽ പോലും നിങ്ങളുടെ മുറ്റത്ത് നിൽക്കുന്ന തുളസിയും തുമ്പയും ചങ്ങലം പരണ്ടയും ഇതൊക്കെ നിങ്ങൾക്കറിയാവുന്നതാണ്. നിങ്ങളുടെ കയ്യിലേക്ക് കിട്ടുന്ന പാരാസെറ്റമോൾ, അതിൻ്റെ ഉള്ളിൽ പാരയാണോ ചെറുപാരയാണോ വലിയ പാരയാണോ കട്ടാമ്പാരയാണോ ഏത് കെമിക്കലാണെന്ന് പോലും നിങ്ങൾക്കുറപ്പല്ല, തരുന്ന ഡോക്ടർക്ക് ഉറപ്പല്ല. മരുന്ന് കമ്പനി വേറെ ഏതെങ്കിലും കെമിക്കൽ ചേർത്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതും അറിയില്ല. അത്തരമൊരു ക്രൂരതയെക്കുറിച്ച്, മരുന്ന് കമ്പനിയുടെ ക്രൂരത, അതിനെക്കുറിച്ച് ഞാൻ അടുത്ത ദിവസം പറയുന്നുണ്ട്. ഇന്തോനേഷ്യയിലെ കഫ് സിറപ്പിൻ്റെ മരണത്തെക്കുറിച്ച് ഞാൻ ഒന്നുകൂടെ പറയുന്നുണ്ട്. അതുകൊണ്ട് വളരെ ജാഗ്രത പിടിക്കുക. നിങ്ങൾക്ക് ബോധ്യമല്ലാത്ത, എന്താണെന്ന് കൃത്യമായി അറിയാത്ത, ലേബലിനെ മാത്രം വിശ്വസിച്ചുകൊണ്ടല്ല, ഉള്ളടക്കം എന്താണെന്ന് കൃത്യമായി അറിയാത്ത ഒരു സാധനവും ഉള്ളിലേക്ക് പോവരുത്. അതുകൊണ്ട് ലിവ് ലോക്കലി, തിങ്ക് ഗ്ലോബലി.
Think globally, eat locally. അങ്ങനെ ഒരു മുദ്രാവാക്യത്തിലേക്ക് വരണം. രോഗം മാറ്റാനും രോഗം വരാതിരിക്കാൻ ഈറ്റ് റൈറ്റ്ലി, രോഗം മാറാൻ eat healing foods, eat lightly എന്ന് തന്നെയാണ്, ഡ്രിങ്ക് റൈറ്റ്ലി. ഉപവാസവും ജ്യൂസ് ഡയറ്റും ഫ്രൂട്ട് ഡയറ്റും കോക്കനട്ട് വാട്ടറുമൊക്കെ ഔഷധങ്ങളാണ്. സെലേനിയം ഇതിൽ പലതിലുമുണ്ട്, നിങ്ങൾ കഴിക്കാവുന്ന നട്ടുകളിലുണ്ട്. അതുകൊണ്ട് നേരെ കൺമുമ്പിലുള്ള ദിവ്യവസ്തുക്കളെ പുച്ഛിച്ച് വലിച്ചെറിഞ്ഞ് കച്ചവടക്കാരൻ തരുന്ന, ഫാർമസ്യൂട്ടിക്കൽ കമ്പനികൾ തരുന്ന കെമിക്കലുകൾ വാങ്ങിത്തിന്ന് നേരെയാകാം, നന്നാവാം, ആരോഗ്യം ശരിയാക്കാൻ, രോഗം മാറ്റാമെന്ന് കരുതുന്നവരെ നിങ്ങൾ വിഡ്ഢികളാണ്. കഴിയുന്നത്ര ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റുകൾ എഴുതണം. നന്ദി, നമസ്കാരം.